Make a tour that is five hours.
അപ്പോൾ അലഹാൻഡ്രോനോട് ഞാൻ പറഞ്ഞ് എനിക്ക് വേണ്ടി.
The cops undercover, they already catch the guy pickpocketing.
Oh yeah ഓ ഈ തൊപ്പി വെച്ചവനെ Pocket അടിക്ക് പിടിച്ച് പോലീസ് പിടിച്ചിട്ടത് ഇവിടെ.
This guy with the hat is pickpocketing. These are the two cops.
ഈ തൊപ്പി വെച്ചവൻ പോക്കറ്റ് അടിക്ക് പിടിച്ചേക്കുന്നുണ്ട് ഇവിടെ. നമ്മൾ അത് കണ്ടുകൊണ്ട്
Uh-huh.
Pocket അടിച്ച സീനും കണ്ടുകൊണ്ട് നമ്മൾ
These are
cross ചെയ്ത് ഇങ്ങനെ പോകുന്നു കേട്ടോ. നമ്മുടെ ഡ്രോണിനെ പറ്റി ഒന്ന് ചോദിച്ചു നോക്കണ്ട.
So always be careful when you're flying drone, and there's the police there. And now for sure, almost sure we will need uh, police <laughs> drone.
Okay, if they catch. <laughs> Okay okay no, so better no need. അപ്പോൾ നമ്മൾ ഡ്രോൺ ഇടാമോ എന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു ഇവിടെ ലീഗലി ഡ്രോൺ ഇടാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ ഡ്രോൺ ഇവിടെ പറത്തുന്നില്ല. ഡ്രോൺ ഉണ്ടെങ്കിൽ നല്ല രസമായിരുന്നു. മേളിൽ കൂടെ ആ കനാൽസ് എല്ലാം കാണാം. ലൂക്ക് ഇരിപ്പുണ്ട് നല്ല പേടിച്ച് പറിച്ച്. ലൂക്ക പേടിയാവണ്ട?
ഉം.
ഇല്ലല്ലേ? ചെറുതായിട്ടല്ലേ?
ക്രോക്കഡൈൽ വരും കേട്ടോ.
ചെറുതായിട്ട്
ക്രോക്കഡൈൽ
ചെറുതായിട്ടുള്ള ലൂക്ക് പേടി കുറഞ്ഞുണ്ടല്ലേ?
ഇപ്പൊ പേടി കുറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ട സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ട ലൂക്കിന്? എന്താ പറയാനുള്ളത് ഈ സ്ഥലത്തിനെ പറ്റി?
അറിയാനില്ല.
ഒന്നും പറയാനില്ല, അങ്ങനെ പറയല്ലേ.
അടിപൊളി.
അടിപൊളിയാണോ ഈ ബിൽഡിങ്സ് ഒക്കെ കണ്ടാ?
പൊളി.
ഇഷ്ടപ്പെട്ട ഈ ബിൽഡിങ്സ് ഒക്കെ?
These are apartments.
കുറേ ബോട്ടുകളൊക്കെ ഒതുക്കി സൈഡിലിട്ടുണ്ട്.
അപ്പാർട്ട്മെന്റ്സ്.
Apartments.
ആ, അപ്പാർട്ട്മെന്റ്സ് ആണ്.
ആ ഇതൊക്കെ അപ്പാർട്ട്മെൻറ്റ്സ് ആണ്. ഇവിടെയൊക്കെ നമുക്ക് stay എടുക്കാൻ ഹോട്ടലാണ്.
Quindi fare domenica? Cosa fai domenica?
കണ്ടില്ലേ?
Domenica, domenica.
Ma dopo monta... Ah, perché dopo monta...
Dai.
Postali is a post office I think.
Io non mi ricordavo, tu devo fare delle giornate per salire, che non so.
Osteria e Postali.
Dopo che torno qui.
Ah, dopo.
ആ ഇപ്പോൾ സിറ്റി മൂഡ് മാറിയിട്ട് ഇപ്പം നമ്മളെ സിറ്റിയിൽ നിന്ന് തിരക്കിൽ നിന്ന് അകത്തേക്ക് കയറി ഇപ്പോൾ
E domani sai se Bobo
Non lo so.
ഒരു വിജനമായ ഒരു Canal അല്ലേ എന്നൊക്കെ വേണം പറയാൻ.
Ciao.
അധികം തിരക്കില്ല. വണ്ടികളുടെ ബോട്ടുകളുടെ വണ്ടി ഇവിടെ വാഹനങ്ങളല്ല, ഇവിടെ ബോട്ടുകളുടെ സൗണ്ടില്ല.
Oggi dovrei essere No.
To വീലറിൻ്റെയും കാറിൻ്റെയും ലോറിയുടെയും ഒന്നും സൗണ്ട് സൗണ്ടേ ഇല്ല. അതൊന്നും അല്ല ഇവിടെ. ഇവിടെ ബോട്ടുകളുടെയാണ് സൗണ്ട്. ബോട്ടിൻ്റെ എഞ്ചിൻ്റെ സൗണ്ടാണ് ഏറ്റവും കൂടുതൽ കേൾക്കുന്നത്. ഇപ്പോൾ ഇവിടെ അതുമില്ല. കണ്ടില്ലേ, ഇവിടെ സൈലൻ്റ് ഏരിയയാണ് അല്ലേ? ഭയങ്കര സൈലൻസ് അല്ലേ?
ഉം.
എങ്ങും സൈലൻസ്. ആ എഞ്ചിനുള്ള ബോട്ടൊക്കെ ഇവിടെ കിടപ്പുണ്ട്, പക്ഷെ ഒന്നും ഓൺ ചെയ്തിട്ടില്ല. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ സൗണ്ട് വരും അല്ലേ? Venice, വെനീസിലെ റോഡിലൂടെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇതൊരു റോഡാണ് ശരിക്കും പറഞ്ഞാൽ. റോഡ് മീൻസ് കനാൽ റോഡ്. സൈഡിലൊക്കെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട് അതുപോലെ അല്ലേ?
ഓരോ വീടിന്റെയും കാർ പോലെ.
ഓരോ അതെ അതെ ഓരോ വീടിൻ്റെ കാർ കാർ പോർച്ചാണ് കാണുന്നത് കേട്ടോ.
ബിൽഡിങ്സ് ക്യാമറ വെച്ചിട്ടുണ്ട്.
ക്യാമറ ഉണ്ട് അവിടെ. അതെ കണ്ടാ, ഓരോ വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ വാഹനങ്ങൾ പാർക്ക് ചെയ്യൂലേ, അതേപോലെ തന്നെ ബോട്ടുകൾ പാർക്ക് ചെയ്തിട്ടേക്കാണ്.
ആ.
എന്താ ഓരോ സ്ട്രീറ്റിലേക്കൊക്കെ നമുക്ക് കയറി പോവാം ഇതുപോലെ.
Che
എന്താ.
ഓ, ഈ നൈസ് തണുപ്പിൽ ഇങ്ങനെ ബോട്ടിന് പോകാനൊരു ഏഹ് thirteen degree അല്ലേ?
ഇതൊക്കെ നനഞ്ഞിരിക്കണ. Thirteen.
ഈ തേർട്ടീൻ ഡിഗ്രി തണുപ്പിൽ ബോട്ടിൽ ഇങ്ങനെ പോകാൻ ഒരു പ്രത്യേക ഫീൽ തന്നെയാണ് കേട്ടോ. How old is all these buildings? Have any idea?
Uh, three, four, five hundred, up to eight, one thousand and uh, one, one thousand years old, some buildings.
Oh, Aaha, oh okay.
Not here, for example. Look, this is a high school.
This a school?
Uh, look, look the students here.
Oh, they students ഒക്കെ അകത്തിരിപ്പുണ്ട്. ഇതൊരു സ്കൂളാണ്.
Forte?
Oye, premando!
Everything?
ഹോണാണ് അടിക്കണേ.
It's the horn.
Oh yes,
He's saying that we turn left.
ഇവരുടെ ഹോണാണ് ട്ടോ അപ്പൊ ഒരു ചെയ്തത്.
Right?
Can you can you press the horn one more time?
Yeah.
Oye, premando!
ഏ പ്രിമാന്തോ എന്ന് പറഞ്ഞ അവർ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കുന്നുണ്ട്. എന്ന് വേറെ വണ്ടികളൊന്നും വരാൻ പാടില്ല എന്നുള്ള ഒരു സീൻ കൊടുക്കുന്ന, ഒരു സിഗ്നൽ കൊടുക്കുന്നതാണ് ട്ടോ. ഓ മാൻ, ഇതൊക്കെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. കുറച്ച് എക്സ്പെൻസീവ് ആണ്, എന്നാലും കുഴപ്പമില്ല. പതിനഞ്ച് മിനിറ്റിന്, അരമണിക്കൂർ പോലും ഇല്ല, ഇരുപത്തഞ്ച് മിനിറ്റിന് നൂറ് തൊണ്ണൂറ് തൊണ്ണൂറ്റി ചില്ലാനും യൂറോയാണ് നമ്മൾ നമുക്കൊരു ചാർജ് ചെയ്തത്. പക്ഷെ എന്നാലും അത് ഒരു നഷ്ടമായിട്ട് കരുതുന്നില്ല കേട്ടോ.
നീ പൊട്ടിക്കണ്ടോ?
ഇതൊന്നും ഒരു നഷ്ടമല്ല, ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം.
നീ മീൻ കയറാന്ന അമ്മ, നീ മീൻ കയറ എപ്പാ?
ഇത് കണ്ടോ? അപ്പോൾ നമ്മൾ സ്കൂൾ ഒരെണ്ണം കവർ ചെയ്ത് ഇങ്ങോട്ട് പോകുന്നു.
ഏ
ഇത് കണ്ടില്ലേ, ഇവിടെ ദേ ഒരു ഒരു യോട്ട് പോലത്തെ ചെറിയൊരു ബോട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. അത് അത് നോക്കാൻ വേണ്ടി ഒരു ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ? ശരിക്കും നമ്മുടെ വീട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വണ്ടി, ആം, ഒരു കാറാ ടൂ വീലറൊക്കെ പാർക്ക് ചെയ്തിട്ട് പോകുന്ന ഒരു ലാഘവത്തോടു കൂടിയാണ് ഇവരെല്ലാം ആ, ചെയ്തിട്ട് പോകുന്നത്. കാരണം ഇവരുടെ ലൈഫ് സ്റ്റൈൽ അങ്ങനെയാണ്, ഇവിടുത്തെ സിറ്റുവേഷൻ അങ്ങനെയാണ്, ഇവിടുത്തെ രീതികൾ അങ്ങനെയാണ്. ഇവിടെ ബോട്ടിന്റെ സൈഡിൽ കൂടെ വേറൊരു ബോട്ട് വരുന്നുണ്ട്. ഇപ്പൊ ചിലപ്പോ ഒന്ന് ഇളകാൻ സാധ്യതയുണ്ട്. പിടിച്ചിരുന്നോട്ടോ വാവാ. ചിലപ്പോ അവിടെ തന്നെ ഇരുന്നോ, ചിലപ്പോ ഒന്ന് ബോട്ട് ഇളകും. കാരണം ഇതിന്റെ കണ്ടാ അവർ സ്ലോ ആക്കിയിട്ടാ നമ്മുടെ അതിലേക്കൂടെ പോകുമ്പോ സ്ലോ ആക്കും. കണ്ടില്ലേ, അതങ്ങോട്ട് പാസ് ചെയ്ത് പോയി.
Lascia che vada io. Loro siamo
ഇവിടെ ടൂറിസ്റ്റ് വന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നമ്മളെ പോലെ തന്നെ വരുന്ന ടൂറിസ്റ്റുകളാണ്.
Vai via pian pianello. Andiamo a provare, andiamo a provare. Oh, oh, via, pian pianello.
അല്ലേ, പുള്ളി എന്തോ സിഗ്നൽ കൊടുത്ത് ഇറ്റാലിയനിൽ എന്തോ പറഞ്ഞ് നിങ്ങൾ പോകുന്നു പാസ് ചെയ്തോന്നാണ് പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നത്.
Ok.
കണ്ടില്ലേ, അപ്പോൾ അവരവിടെ നിങ്ങളുടെ പാസ് ചെയ്ത് ചെയ്ത് പോരും പോരുന്നു. നിൽക്കാൻ നോക്കിയിരിക്കെ
Bravissimo, very good.
വേണ്ട. അപ്പോൾ നമ്മൾ അവരുടെ ഫോട്ടോ എടുക്കുന്ന പോലെ തന്നെ അവർ നമ്മുടെയും എടുക്കുന്നുണ്ട്.
Bravo. Non saper si le robe.
കണ്ടോ,
Vedi?
ആ മുഖത്ത് നോക്കുന്ന സാധനം കൂടെ നീ വെക്കണ്ടായിരുന്നു, മേടിക്കണ്ടായിരുന്നു.
No, no, de mi, dico.
നമുക്ക്
Allora, però puoi imparare, no? È tutta la mattina che non
ആ മുഖത്ത് വെച്ചേക്കണ മാസ്കിൻ്റെ ഒരു കുറവ് മാത്രം നമുക്കുള്ള. അത് അത് വാങ്ങിച്ചില്ല, അത് വാങ്ങിക്കേണ്ടതായിരുന്നു നമ്മൾ.
Perché che cosa ma?
അപ്പോൾ ആ ഒരു കംപ്ലീറ്റ്ലി നമുക്ക് ആ ഒരു ഫീ ആ ഒരു മൂഡിലേക്ക്, Venice മൂഡിലേക്ക് വന്നാനേ.
No. Non so come Cristina.
എന്നാലും നമ്മളിപ്പോൾ Venice മൂഡിലാണ് അല്ലേ? അല്ലേ?
പിന്നല്ലേ, ഒരു മാസ്കിൽ എന്തിരിക്കും?
അതെ അല്ലേ ലൂക്ക? ഒരു മാസ്കിൽ എന്ത് കാര്യമായിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ വെനീസിൽ നല്ല അടിപൊളിയായിട്ട് വഞ്ചിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു വഞ്ചിയാണ്, നിങ്ങൾ കണ്ടില്ലേ? അതുപോലെ തന്നെ ചെറിയൊരു വഞ്ചിയിൽ ഞങ്ങൾ ഇവിടുത്തെ ട്രഡീഷണൽ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എണ്ണൂറ് വർഷം പഴക്കമുള്ള ഒരു ബിൽഡിംഗ് ആണ് ഇത്. Actually what is this?
A church. This is the bell tower.
Oh, it's a church.
And that's the church, San Giacomo dell'Orio Church.
ആ okay, ഇതൊരു പള്ളിയാണ്. Okay, this a church. പള്ളിയുടെ ബെൽ ടവറാണ് ഈ കാണുന്നത്. എണ്ണൂറ് വർഷം പഴക്കമുള്ള ഒരു ബിൽഡിംഗ് ആണ്. ഇതുപോലത്തെ ചെറിയ ചെറിയ പാലങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. നമ്മൾ ഈ പാലങ്ങൾ കവർ ചെയ്ത് കവർ ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വെനീസിലാണ്. എവിടെയാണ്? Venice, Italy. കണ്ടോ, ഒരുപാട് ടൂറിസ്റ്റുകൾ ഇങ്ങനെ പോകുന്നുണ്ട്.
Huh?
സീകള്, ഇഷ്ടം പോലെ സീകള്, പിന്നെ അതേ പ്രാവുകള്.
Look, that's another small church, that building there.
Aaha oh Aaha
Yeah, as you see with the small bell tower. It is a Russian Orthodox church.
Okay, ഒരു Russian Orthodox ചേർച്ചാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതും ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ. ഓ
Uh, well, Venice is a city, it's an island.
Aaha Okay
In real, there are a lot of small islands.
Aaha
About four hundred, uh, one hundred eighteen islands, small islands, connected by bridges that are about four hundred thirty.
Aaha Okay Okay Aaha
Okay? It always was like that on the water. It's not that the water came, you know.
Aaha Aaha
It's not a flood, you know. So now we are reaching the Canale Grande. Look, it's the main canal of the city.
Okay,
Oh,
horn അടിക്കണ പുള്ളി. മെയിൻ കനാലിലോട്ട് കടക്കുമ്പോൾ പുള്ളി ഹോൺ അടിച്ച സീനാണ് കണ്ടത്. എന്നിട്ട് പുള്ളി ശ്രദ്ധിക്കും വേറെ വണ്ടി വല്ലതും വരുന്നുണ്ടോ നീ.
Dove si va?
കണ്ടില്ലേ? കണ്ട കണ്ട
Prevando.
Main
main കനാലിലേക്ക് നമ്മൾ കടന്നിട്ടോ. നമ്മൾ തിരിച്ച് മെയിൻ കനാലിൽ അവിടെ നിന്ന് ചെറിയ ചെറിയ കനാലിൽ കൂടെ കയറിയിട്ട് നമ്മൾ മെയിൻ കനാലിലേക്ക് കടന്നു.
Vai, vai.
ആ ലെഫ്റ്റിലോട്ട്
ചില സമയത്ത് നമുക്ക് കണ്ടാ പേടിയാവട്ടെ. അതുപോലെ തന്നെ ബോട്ടുകൾ ചീറി പാഞ്ഞാ വരുന്നത്. ഇത് കണ്ടില്ലേ, നമ്മുടെ നമ്മുടെ നേരെയാണ് വരുന്നത്.
ടൈറ്റാനിക്കാവോ?
ഇല്ലട്ടാ, അവരത് അതുവഴി ഒതുക്കി അത് വേറൊരു കനാലിലേക്ക് കയറി പോവാണ്.
Meo, meo, ma Deo, te visto.
വലിയൊരു വേറൊരു മെയിൻ കനാലിലേക്ക് കയറി പോവാണ്.
No? Dove ho fatto otto miliardi di Saint Geremia, Santa Lucia Church here.
എന്റെ തൊട്ട് പുറകെ ഒരു ടാക്സി വരുന്നുണ്ട്. Oh, this is a Santa Lucia church.
It's a really important one, yes.
Okay, അപ്പൊ ഇതാണ് സാന്റാ ലൂച്ചിയ ചേർച്ച് കേട്ടോ. നമ്മളുടെ സ്റ്റേഷന്റെ പേര് സാന്റാ ലൂച്ചിയ എന്നായിരുന്നല്ലോ.
Andiamo, eh?
ഒരു വലിയൊരു പള്ളിയാണ്.
ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് ക്രൈസ്തവ മതവിശ്വാസികൾ തന്നെയാണ് കേട്ടോ. ലൗച്ചിയ, L V C I A. Transport bus പോണ പോലെ ഇവിടുത്തെ ട്രാൻസ്പോർട്ട് ബോട്ട് പോകുന്നുണ്ട് കേട്ടോ സൈഡിൽ കൂടെ. ഇവിടുത്തെ പലേസിയ, ഇവിടുത്തെ പാലസ് ഹൗസസ് എന്നാണ് ഇതിനെയൊക്കെ പറയുന്നത്. ഇതൊക്കെ ആ ഒരു ചരിത്രത്തിന്റെ എന്താ പറയാ, അത് നിലനിർത്താൻ വേണ്ടി, അല്ല ചരിത്രം നിലനിർത്താൻ വേണ്ടി ഇതൊക്കെ ഒന്നും തൊടാൻ പോലും പാടില്ല കേട്ടോ. തൊടാൻ പോലും പറ്റത്തില്ല. ഒന്ന് പൊളിച്ചൊന്നും ഒന്ന് പുതുക്കി പണിയണമെന്ന് പോലും നട പോലും ചെയ്യാൻ പറ്റില്ല.
നോക്കി അവിടെ വരെ വെള്ളം കയറും.
അതെ അതെ അതെ. വെള്ളത്തിന്റെ ലെവല് കണ്ടില്ലേ? ആ ലെവല് വരെ ഇവിടെ വെള്ളം ഏറ്റവും ഇറക്കത്തിലും വെള്ളം ഉണ്ടാവും.
Pure legali,
ആംബുലൻസിയ, ആ ഇവിടുത്തെ ആംബുലൻസ് കണ്ടോ? വാട്ടർ ആംബുലൻസ് ആണ് ഈ വരുന്നത് കേട്ടോ. ആംബുലൻസാ കണ്ടില്ലേ?
ഞാൻ ഈ ആംബുലൻസ് കണ്ടിട്ടുണ്ട് സിനിമയില്.
കണ്ടിട്ടുണ്ടോ? എവിടെ കണ്ടിട്ടുണ്ട്? സിനിമയിലല്ലേ? ആ സിനിമയിൽ കണ്ടത് പലതും നമ്മളിവിടെ കണ്ടിട്ടോ. റെസ്റ്റോറൻറ്റ് കണ്ടോ? ഇതുപോലെ തന്നെ കനാലിന്റെ സൈഡിലിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയ ഒരു റെസ്റ്റോറൻറ്റ് അടിപൊളിയാണ്. നമ്മൾ ഇപ്പൊ നമ്മൾ ഈ റെസ്റ്റോറന്റ് പുറത്തുനിന്നല്ലേ കണ്ടത്. നമുക്കിനി ഈ റെസ്റ്റോറന്റിന്റെ അകത്തേക്ക് കയറാം. ഇത് കണ്ടില്ലേ, നമ്മൾ നേരത്തെ അതിലെ കൂടെ പോയത്. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ റെസ്റ്റോറന്റ്. ഗ്രാച്ച. യെസ്, ലൂക്കിനവിടെ കയറിയിരുന്നോളൂ ഗൈസ്. അപ്പൊ അതിമനോഹരമായ ഈ Venice നഗരത്തിലെ നമ്മൾ നേരത്തെ കണ്ട ആ റെസ്റ്റോറന്റിന്റെ അകത്തിരുന്ന് ഞങ്ങള് ഒരു ചിയേഴ്സ് മുട്ടിക്കാൻ പോവാണ്. Cheers Luca, cheers, cheers with bread. അപ്പൊ ഞങ്ങള് ഒരു ഫിഷ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫിഷ് വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങളിത് ലാം കട്ട്ലറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. It's fine, it's fine, it's okay, it's okay.
Take your time, do as you want. Everything is okay.
ഞാൻ ഇവിടെ വണക്കോട്ടോ.
Okay, അപ്പൊ നൂറ്ററുപത് യൂറോ ആയിട്ടോ ഞങ്ങൾ ഇന്നത്തെ ലഞ്ച്. ഓക്കെ, അപ്പൊ ഒരു പതിനയ്യായിരം രൂപയുടെ ലഞ്ചും കഴിച്ചിട്ട് ഞങ്ങൾ പതിയെ ഫ്ലോറൻസിലെ റെസ്റ്റോറന്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. നമുക്ക് ഈ സ്ട്രീറ്റ്സ് ഒക്കെ ഒന്ന് കാണാം, ഒന്ന് ചുറ്റി നടന്ന് കാണാം. ഇത് കണ്ടില്ലേ, ഇപ്പൊ ലൈറ്റിങ് വന്നിട്ട് ഇപ്പൊ കുറച്ച് വെയിൽ വന്നിട്ട്. നേരത്തെ ഭയങ്കര ഇതായിരുന്നു, മഞ്ഞായിരുന്നു. അപ്പൊ ഇപ്പൊ കുറച്ച് വെയിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ സ്ഥലങ്ങളെ ഈ സ്ഥലം ഈ സ്ഥലങ്ങളുടെ ഭംഗിയൊക്കെ ഒന്ന് ഒന്ന് കണ്ട് ആസ്വദിക്കാം. ഒരുപാട് പേര്, ഇതൊരു കാർണിവലാണ് കേട്ടോ. ഒരുപാട് പേര് ഡ്രസ്സ് ചെയ്തൊക്കെ ഇതുപോലെ തന്നെയുള്ള കോസ്റ്റ്യൂംസ് ഔട്ട്ഫിറ്റ്സ് ഒക്കെ ഇടുന്ന ഇട്ട് നടക്കുന്നുണ്ട് ഇതിലെ കൂടി.
ഇതൊരു ഷോപ്പിംഗ് സ്ട്രീറ്റ് ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു പ്രത്യേക വൈബ് ഇട്ടാ ഇതിലേക്കൂടി നടക്കാനായിട്ട് അല്ലേ? ആയി,
കാർണിവൽ മൂഡ് തന്നെ.
അതെ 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 അതെ. ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം മനസ്സിന്. നമ്മൾ മനസ്സിലിട്ട് ഇങ്ങനെ കൊണ്ടു നടന്ന് അല്ലെ, ഒരുപാട് നാള് കൊണ്ടു നടന്നിട്ട് ഇങ്ങനെ ആ ഒരു സ്ഥലത്ത് നമ്മൾ എത്തിപ്പെടുമ്പോഴുള്ള ഒരു സന്തോഷമില്ല. ആ ഒരു സന്തോഷം നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക് കേട്ടോ. എല്ലാവരുടെയും കയ്യിൽ സിഗരറ്റ് ഉണ്ട് കേട്ടോ. കാരണം ഈ തണുപ്പത്ത് എവിടെ വേണമെങ്കിലും സിഗരറ്റ് വലിക്കാം. ഇവിടെ ഫുൾ തണുപ്പായതുകൊണ്ട് ആളുകളുടെ എല്ലാവരുടെയും കയ്യിൽ സിഗരറ്റാണ്. ഒരു അടിപൊളി ചോക്ലേറ്റ് ഫൗണ്ടൈൻ കണ്ടപ്പോൾ കയറിയാണ് ഒരു ഷോപ്പാണ്. ഇത് കണ്ടില്ലേ, ഇത് ചോക്ലേറ്റുകൾ ഇങ്ങനെ ഒഴുകി ഒഴുകി നടക്കുകയാണ് ഇതിലെ കൂടി. വലിയ ചോക്ലേറ്റ് കണ്ടില്ലേ, സീലിംഗിൽ നിന്നാണ് ചോക്ലേറ്റ് ഒഴുകി വരുന്നത് കണ്ടില്ലേ? സീലിംഗിൽ നിന്ന് ചോക്ലേറ്റ് ഒഴുകി ഇങ്ങനെ വന്ന് താഴേക്ക് ഒഴുകി പോകുന്നു കേട്ടോ. ഇവിടെ ഒരു അടിപൊളി ഒരു ആന്റിക് സാധനങ്ങൾ വിൽക്കുന്ന ഒരു ഷോപ്പ് ഉണ്ട് കേട്ടോ. കയറി നോക്കിയാൽ എങ്ങനെ ഉണ്ടാവുന്നു. ഹായ്. ആഹാ, ഓ ഓർണമെന്റ്സ് ആണ്ടോ.
E inizieremo subito col nostro primo numero.
അവിടെ ഓപ്പൺ ചെയ്യുമ്പോൾ താഴേക്ക്, ക്ലോസ് ചെയ്യുമ്പോൾ താഴേക്ക് വീഴുന്നു. Venice നഗരം അങ്ങോട്ട് നടന്ന് നടന്ന് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമോ നോക്കാണ്ട്, പക്ഷെ നടക്കൂല. ഒരുപാട് സ്ട്രീറ്റ്സ്, ഒരുപാട് കനാൽസ്, ഒരുപാട് ബോട്ട്സ് തലങ്ങും വിലങ്ങും ഓടുന്നു. നമുക്ക് നടന്നാലും എത്താത്ത അത്രയും ദൂരമുണ്ട് ഈ Venice നഗരം. അപ്പോൾ ഞങ്ങൾ വെനീസിൽ ഇങ്ങനെ നടക്കുന്ന സമയത്ത് കുറച്ച് മലയാളി കുടുംബത്തെ കണ്ടു കണ്ടുമുട്ടി. ഇത് രണ്ട് അച്ഛന്മാരാണ്, പിന്നെ ഒരു ഫാമിലി. അപ്പൊ ഇവരിവിടെ സെറ്റിൽഡ് ആണ്. അപ്പൊ ഇവരെ കണ്ട സ്ഥിതിക്ക് ഒരു ജസ്റ്റ് ഒരു ബൈറ്റ് എടുത്താണ്.
നാട്ടിലെവിടെയാണ് അപ്പൊ?
നാട്ടില് ആലപ്പുഴ.
നാട്ടിൽ ആലപ്പുഴ.
അപ്പൊ ആലപ്പുഴക്കാർ എല്ലാവരും ആലപ്പുഴ ആണോ?
ആരക്കുന്നം,
ആരക്കുന്നം, കോട്ടയം, ആലപ്പുഴ. ആ, അപ്പൊ എല്ലാവരും നമ്മുടെ നാട്ടുകാർ തന്നെയാണ്. അപ്പൊ കണ്ടതിൽ വളരെ സന്തോഷം. ഇറ്റാലിയൻ സാധനമായ ലെമൺ ചെല്ലോ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ലെമൺ ചെല്ലോ പലിനി എന്ന് പറഞ്ഞൊരു അടിപൊളി സാധനം. ഇത് lemon cello. Thank you. Wow, the real limoncello. ഇത് ആൽക്കഹോളാ കുഞ്ഞ്. ലെമൺ ചെല്ലോ കേട്ടോ. ഹലോ, നമ്മുടെ അലഹാൻഡ്രോ ആണ് ഇത്, അലഹാൻഡ്രോ. അപ്പോൾ അലഹാൻഡ്രോനോട് ഞാൻ പറഞ്ഞ് എനിക്ക് വേണ്ടി ഒരു മ്യൂസിക് പ്ലേ ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോൾ അലഹാൻഡ്രോ പറഞ്ഞു ഏ why not. അപ്പോൾ അലഹാൻഡ്രോ നമുക്ക് വേണ്ടി മ്യൂസിക് പ്ലേ ചെയ്യാം.